റെഡ് ക്രോസ് കാസർഗോഡ് ജില്ലാ ഘടകം വയനാട് ദുരിതാശ്വാസ സഹായമായി കാഞ്ഞങ്ങാട്ട് നിന്നും അവശ്യ സാധനങ്ങൾ കയറ്റി അയച്ചു. ദുരന്തഭൂമിയിൽ വെച്ച് റെഡ് ക്രോസ് വയനാട് ജില്ലാ ഘടകം സാധനങ്ങൾ ഏറ്റുവാങ്ങും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദുരിതബാധിതർക്കും രക്ഷാപ്രവർത്തകർക്കും ആവശ്യമായ ഗംബൂട്ടുകൾ, മാസ്ക്, സിറിഞ്ച്, സോപ്പ്, വീട്ടുപകരണങ്ങൾ തുടങ്ങിയ സാധനങ്ങളാണ് റെഡ് ക്രോസ് കാസർഗോഡ് ജില്ലാ ഘടകം വയനാട്ടിലേക്ക് കയറ്റി അയച്ചത്. സംഘടനയുടെ വയനാട് ജില്ലാ ഘടകം സാധനങ്ങൾ ഏറ്റുവാങ്ങി ദുരന്തഭൂമിയിലേക്ക് എത്തിക്കും. കാഞ്ഞങ്ങാട് കുശവൻകുന്നിലെ റെഡ് ക്രോസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ഘടകം ചെയർമാൻ എച്ച് എസ് ഭട്ട് അധ്യക്ഷനായി. ദുരന്തഭൂമിയിലെ നേർക്കാഴ്ചകൾ എം സി ഹനീഫ പങ്കുവച്ചു.
ശരിക്ക് ആ അവിടുത്തെ സ്പോട്ട് മേപ്പാടി, മേപ്പാടിയിലെ ആ ബെൽ പാലം, അതിന്റെ ഇടയിലുള്ള ആ ടൗൺ, അതിന്റെ നാമാശ അനാമാശേഷമായിട്ടുള്ള ആ മണൽ മൂടിയതും ആ ഉരുൾപൊട്ടിയിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ ഒരു തികച്ചും വ്യത്യസ്തമാണ്. മുമ്പത്തതിനേക്കാളും വളരെ കണ്ടാൽ അത് തിരിച്ചറിയാത്ത വിധം ഒരു ഗ്രാമം തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാകാത്ത വിധത്തിലാണ് അവിടുത്തെ അവസ്ഥ. ദുരിതാശ്വാസ ക്യാമ്പിലൊന്നും വലിയ പരാതികളില്ലാത്ത കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ കേരള ജനതയുടെ പ്രത്യേകത ഈ സേവന സന്നദ്ധരായ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർ അവർ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങളും, കേരളത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കുറച്ച് മുമ്പ് ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ കർണാടകത്തിൽ നിന്നും ആ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഒരുപാട് സേവന സന്നദ്ധർ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ അനുഭവസ്ഥരുടെ കണ്ട ക്യാമ്പിലൊക്കെ കണ്ടത് അവരിങ്ങനെ കൗൺസിലിംഗ് ചെയ്തിട്ട് പാട്ട് പാടിച്ചും ഇതാക്കിയിട്ടുള്ള ആശാ വർക്കറും മറ്റേ ഹെൽത്ത് വർക്കറൊക്കെ സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്.
പ്രകൃതിക്ക് മുന്നിൽ മനുഷ്യന്റെ നിസ്സാരത ബോധ്യപ്പെടുത്തുന്നതാണ് ദുരന്തമെന്നും മൃതദേഹങ്ങൾക്ക് പകരം കൈകാലുകളും മാംസക്കഷണങ്ങളും വെച്ച് സംസ്കാര കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് സാക്ഷ്യം വഹിച്ചത് ഏറെ വേദനയുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ ശവസംസ്കാര ചടങ്ങിന്റെ അവിടെ അവിടുത്തെ ആ ഒരു മാംസം ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവരാണ്. ശവപകരണങ്ങൾ ചില ഭൗതിക ശരീരം പൂർണ്ണമായതുണ്ട്, ചിലത് കഷ്ണങ്ങളായിട്ടുള്ളതുണ്ട്, ചില മാംസപിണ്ഡങ്ങൾ. പക്ഷെ ഇത് ആരാണെന്ന് പോലും അറിയാത്ത വിധത്തിൽ സർവമത പ്രാർത്ഥനയോടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഓരോ ഒഫീഷ്യലായി ഗാർഡ് ഓഫ് ഓണറൊക്കെ നൽകി ഇങ്ങനെ നൂറ്റി നൂറ്റി ചില്ലറയോളം ഇതിനാണ് ഓരോ കൂട്ടത്തിൽ ഇരുപതും ഇരുപത്തഞ്ചും ആംബുലൻസ് ഒരുമിച്ച് വരിക, അവിടുന്ന് ഡെഡ് ബോഡി ഇറക്കുക, സംസ്കാരം ചെയ്യുക, അതൊക്കെ ഒരു സംഭവം തന്നെ. അവരൊക്കെ അത് അതൊക്കെ കേരളത്തിന് പരിചിതമില്ലാത്ത ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും ഇത്തരം പരിപാടിയിൽ നമ്മുടെ സാന്നിധ്യങ്ങളും നമ്മുടെ ഐക്യദാർഢ്യം നമ്മ മാനസികമായെങ്കിലും ഉണ്ടാവേണ്ടത് ഒരു മാനുഷിക ജീവി എന്ന രീതിയിൽ അത്യന്തം ഞാൻ മനസ്സിലാക്കുന്നു.
ജില്ലാ ഘടകം സെക്രട്ടറി എം വിനോദ്, ഖജാൻജി N Suresh, Suryanarayana Bhat, Moothal Narayanan, T V Bhaskaran, K Anilkumar, P Kannan, P Ajitha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.